Hi dears, welcome back to my channel.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെറും മൂന്ന് ചേരുവകൾ കൊണ്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു കർക്കിടക കഞ്ഞിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈ ഒരു കഞ്ഞി തുടർച്ചയായിട്ട് ഏഴ് ദിവസം വരെ കഴിക്കേണ്ടതാണ് കേട്ടോ. വർഷം മുഴുവൻ ആരോഗ്യം നിലനിർത്താനും പ്രതിരോധശേഷി കൂട്ടാനും അതുപോലെ ശരീരബലത്തിനും ഈ ഒരു കഞ്ഞി കുടിക്കുന്നത് വളരെ നല്ലതാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ആദ്യം നമ്മളുടെ കർക്കിടക കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഉലുവ ഒന്ന് കുതിർത്തെടുക്കുന്നുണ്ട്. അതിനായിട്ട് ഞാൻ കാൽ കപ്പിൻ്റെ മെഷറിംഗ് കപ്പിൽ ഒരു മുക്കാൽ ഭാഗത്തോളം ഉലുവ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാൽ കപ്പായിട്ട് തന്നെ എടുക്കാം, പക്ഷേ ഒരുപാട് അങ്ങ് കയ്പ്പ് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാനിതിങ്ങനെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ എന്നിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ട് നമുക്കൊന്നുകിൽ ഇത് ഓവർനൈറ്റ് കുതിർത്തെടുക്കാം, അല്ലെങ്കിൽ നമുക്ക് ഒരു നാല് മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം. പിന്നെ നമ്മളെപ്പോഴും ഉലുവ കഴുകിയിട്ട് വേണം കുതിർത്തെടുക്കാനായിട്ട്. കാരണം നമ്മൾ കുതിർക്കാനായിട്ട് വെക്കുന്ന ആ വെള്ളം കൂടി ചേർത്തിട്ടാണ് നമ്മൾ ഉലുവ വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു മാസത്തിൽ നമ്മൾ ഉലുവ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വളരെയധികം നല്ലതാണ്. ഒരുപാട് ഗുണങ്ങളുണ്ട് ഉലുവയിൽ. ഷുഗറും കൊളസ്ട്രോളും കുറയ്ക്കാനും അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർക്ക് ധാരാളം പാലുണ്ടാവാനും അതുപോലെ തന്നെ നമ്മളുടെ ശരീരഭാരം കുറയ്ക്കാനും ഉലുവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്കും അതുപോലെ ആർത്തവ സമയത്തുള്ള വേദനകൾക്കും ബുദ്ധിമുട്ടുകളിലും അതുപോലെ മുടി നന്നായിട്ട് വളരാനും നമ്മളുടെ സ്കിന്ന് നല്ല ചെറുപ്പം തോന്നാനും എല്ലാത്തിനും അതെ ഉലുവ കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. അപ്പം ഞാൻ കുതിർത്തെടുത്തിട്ടുള്ള ആ ഒരു ഉലുവ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കഞ്ഞി ഉണ്ടാക്കാനായിട്ട് നമ്മൾ എടുക്കുന്നത് ഞവരരിയാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അരക്കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. നമ്മൾ ഉലുവ കാൽ കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടില്ല, എന്നാലും നമ്മൾ ഞവരരി അരക്കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. തവിടടങ്ങിയിട്ടുള്ളൊരു ധാന്യമാണ് ഈ ഞവരരി. അതുകൊണ്ട് തന്നെ ഇതിന് ഒട്ടേറെ ഗുണങ്ങളുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ പ്രായമുള്ളവർക്ക് വരെ ഒരേപോലെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു ധാന്യമാണ് ഞവരരി. ശരീരബലം കൂട്ടാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാനും അതുപോലെ ക്ഷീണം മാറാനും എല്ലാത്തിനും നവരരി നല്ലതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെ നമ്മളിത് ഉണ്ടാക്കി കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉലുവയേക്കാളും കൂടുതൽ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ് ഈ നവരരി. ധാരാളം നാരുകൾ അടങ്ങിയിട്ടുള്ള ഒരു ധാന്യമാണ് കേട്ടോ നവരരി. ഇത് നമ്മളെ ദഹനത്തെ മെച്ചപ്പെടുത്തുന്നതോടൊപ്പം മലബന്ധം തടയാനും സഹായിക്കുന്നു.
രക്തക്കുറവുള്ളവർക്കും അതുപോലെ തന്നെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും ഒക്കെ ഇത് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഇത് പൊടിച്ച് കുറുക്കായിട്ട് കൊടുക്കുന്നത് അവരുടെ ആരോഗ്യത്തിന് വളരെയധികം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കധികം പറഞ്ഞാൽ തീരാത്തത്ര അധികം ഗുണങ്ങളുള്ളൊരു ധാന്യം തന്നെയാണ് നവരരി. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്നിങ്ങ് കഴുകിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഉലുവയിലേക്ക് ഇതും കൂടി ചേർത്ത് കൊടുക്കാം. ഉലുവ നമ്മൾ കുതിർത്തെടുത്തിട്ടുള്ള വെള്ളത്തിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു അരിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു കപ്പോളം വെള്ളം നമ്മൾ ഉലുവ കുതിർക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് വേകാനായിട്ടൊരു നാല് കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒരു അളവിനുള്ള വെള്ളമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് എടുക്കുകയാണെങ്കിൽ വെള്ളത്തിൻ്റെ അളവും കൂട്ടിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇനി നമ്മൾ കുക്കർ അടച്ച് വെച്ചിട്ട് നമുക്ക് ഫുൾ ഫ്ലെയിമിൽ ഒരൊറ്റ വിസിൽ വരുത്തുക. അതിനുശേഷം മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം വരുത്തിയെടുക്കാനായിട്ട്. എന്നാലും നമ്മളുടെ ഈ ഒരു ഉലുവയും അതുപോലെ തന്നെ നമ്മളുടെ ഞവരരിയും കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുക്കർ അടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു വിസിൽ വരുത്തിയിട്ട് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരുത്താം. അത് വെന്ത് വരുമ്പോഴത്തേക്കും ഞാൻ അരമുറി തേങ്ങ അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു കഞ്ഞിയിൽ തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തേങ്ങ അരച്ച് ചേർക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കട്ടിയുള്ള തേങ്ങാപ്പാൽ ആദ്യം അടിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഒരു മുക്കാൽ കപ്പോളം വെള്ളം ആ ഒരു തേങ്ങയിലേക്ക് തന്നെ ഒഴിച്ചിട്ട് കട്ടി കുറഞ്ഞ രണ്ടാം പാലും ഒന്ന് അടിച്ചെടുക്കണം. അപ്പോൾ അതാ കട്ടി കുറഞ്ഞ പാല് ഒരു കപ്പും അതുപോലെ തന്നെ നല്ല കട്ടിയുള്ള പാല് അരക്കപ്പും ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളുടെ കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വിസിലൊക്കെ വരുത്തി വെച്ചതാണ്. ഇത് കണ്ടോ, നല്ലോണം ആവി പോയിട്ട് വേണം കേട്ടോ കുക്കർ തുറക്കാനായിട്ട്. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളുടെ ഉലുവ ഞവരരിയതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് കട്ടി കുറഞ്ഞ പാലില്ലേ, രണ്ടാം പാല്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഇതിനെ കുറച്ചധികം സമയം ഒരു രണ്ട് മിനിറ്റോളം നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. അത് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തിളപ്പിച്ചെടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് നമുക്കിത് ഇതുപോലെ ഇളക്കി കൊടുക്കണം കേട്ടോ.
ഈ ഞവരരി നമുക്കിപ്പോൾ എല്ലാ സൂപ്പർ മാർക്കറ്റിലും വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ കർക്കിടകത്തിൽ മാത്രമല്ല കഞ്ഞി വെച്ച് കുടിക്കാം. നമുക്ക് സാധാരണയായിട്ട് ജീരകക്കഞ്ഞി അതുപോലെയൊക്കെ ഉണ്ടാക്കി കുടിക്കാം കേട്ടോ. എല്ലാത്തിനും അതേ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് നമ്മളിത് വേവിച്ചിട്ട് കൊടുക്കുന്നത് നല്ലത് തന്നെയാണ്. അവരുടെ ഒരു ദഹന പെട്ടെന്ന് തന്നെ ദഹിക്കുന്നതുകൊണ്ട് ആ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ ഒന്ന് തിളച്ച് കുറുകി വന്നപ്പോൾ ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ ചിലർ ശർക്കര ചേർക്കും ഈ ഉലുവയുടെ കയ്പൊന്ന് മാറാനായിട്ട്. അപ്പം ഞാനിപ്പോൾ ഇവിടെ ശർക്കരയൊന്നും ചേർക്കുന്നില്ല, കാരണം ഇതിങ്ങനെ തന്നെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ഉലുവയുടെ ആ ഒരു കയ്പ് ഇഷ്ടമില്ലാത്തവർക്ക് നിങ്ങൾക്ക് ശർക്കര ഒന്ന് ഉരുക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ദാ ഞാൻ കട്ടിയുള്ള തേങ്ങാപ്പാലും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അരക്കപ്പ് പാലെടുത്ത് വെച്ചിരുന്നു. അതൊഴിച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ചൂടാക്കിയെടുത്താൽ മതി. തിളപ്പിച്ചെടുക്കരുത് കേട്ടോ കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം. അപ്പം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു സമയത്ത് ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂണോളം ജീരകം പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജീരകം നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കഴിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഒരു കഞ്ഞിയിൽ ചേർത്ത് കഴിക്കുന്നതും അതേ നല്ലത് തന്നെയാണ്. അപ്പോൾ ജീരകപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇപ്പോൾ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്.
ജീരകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ നമ്മളുടെ കർക്കിടക കഞ്ഞി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ, എന്നാലും ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളൊരു കഞ്ഞിയാണിത്. ഏഴ് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് കഴിക്കണം.
കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ എന്തായാലും കുറച്ച് ശർക്കര മെൽറ്റ് ചെയ്തത് ചേർത്തിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ നല്ലത്. കൂടെ തന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടെ ചേർത്തോളൂ കേട്ടോ. ഒന്നുകിൽ നെയ്യിൽ ഉള്ളി താളിച്ചൊഴിക്കാം, അല്ലെങ്കിൽ നെയ്യ് ചേർത്തിട്ട് അങ്ങനെ കൊടുക്കാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Take care. Thank you for watching.